ഓൺലൈനായും അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും താലൂക്ക് ഓഫീസുകളിൽ നേരിട്ടെത്തിയും സമർപ്പിക്കാവുന്നതുമാണ്. അദാലത്തുകൾ യാന്ത്രികമായ ഒരു സർക്കാർ പരിപാടിയായി മാറാതെ നോക്കാനുള്ള ഉത്തരവാദിത്വം പരാതികളുമായി ബന്ധപ്പെട്ട സർക്കാർ ഓഫീസുകൾക്കാണുള്ളത്. അവ കൃത്യമായി നടപ്പാക്കുന്നുവെന്ന് ഉറപ്പുവരുത്താൻ ജില്ലാ ഭരണ സംവിധാനത്തിനും കഴിയേണ്ടതുണ്ട്. ജനങ്ങളും ഉദ്യോഗസ്ഥരും പരസ്പരം സഹകരിച്ചുകൊണ്ട് കരുതലും കൈത്താങ്ങും പരിപാടി വിജയകരമായി പൂർത്തീകരിക്കുകയാണ് ലക്ഷ്യമിടുന്നത്. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെയും ഭരണസമിതികളുടെ യോഗം ഒരേ സമയം ചേരുകയായിരുന്നു. ആ പരിപാടി കഴിഞ്ഞാണ് ഇങ്ങോട്ട് ഞാൻ വന്നത്. അതിൽ പാലിയേറ്റീവ് പ്രവർത്തനങ്ങളുടെ ഏകോപനം, മാലിന്യമുക്ത നവകേരളം സാധ്യമാക്കൽ, അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രവർത്തനം ഊർജിതപ്പെടുത്തൽ, ഈ മൂന്നിനങ്ങളാണ് പ്രധാനമായും ചർച്ച ചെയ്തത്. ഈ വരുന്ന മാർച്ച് 30ഓടെ കേരളം സമ്പൂർണ്ണ ശുചിത്വ പ്രഖ്യാപനം നടത്തും. അയൽക്കൂട്ടങ്ങൾ, ടൂറിസം കേന്ദ്രങ്ങൾ, ഗ്രാമങ്ങൾ, നഗരങ്ങൾ, ഓഫീസുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എല്ലാം ഹരിതമാക്കുകയാണ് ലക്ഷ്യം. വിപുലമായ ജനപങ്കാളിത്തത്തോടെയുള്ള ഒരു ക്യാമ്പയിനാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാ വിഭാഗം ആളുകളും ഇതുമായി സഹകരിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് നിരവധിയായ സാന്ത്വന പരിചരണ പ്രവർത്തനങ്ങൾ, പാലിയേറ്റീവ് കെയർ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഇതിനൊരു ഏകോപിതമായ മുന്നേറ്റം സൃഷ്ടിക്കലാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ രോഗികളായവർക്ക് പരിചരണം ആവശ്യമുണ്ട്. വയോജനങ്ങളായ ഒരു കൂട്ടം ആളുകൾക്കും പ്രത്യേക രോഗമില്ലെങ്കിലും പരിചരണം ആവശ്യമായിട്ടുള്ള ചിലരുണ്ട്. ഭിന്നശേഷിക്കാർ, ഇവരെല്ലാം ഉൾക്കൊള്ളുന്ന, എന്നാൽ APL BPL വ്യത്യാസമില്ലാതെ ഉള്ളൊരു പരിചരണമാണ് ഇവിടെ സർക്കാർ ഉദ്ദേശിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപന നേതൃത്വത്തിലാണ് നടക്കുക. ആരോഗ്യ വകുപ്പും സാമൂഹ്യനീതി വകുപ്പുമെല്ലാം അതിൻ്റെ ഭാഗമായി മാറും. നാട്ടിൽ പ്രവർത്തിക്കുന്ന വിവിധ പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ നടത്തുന്ന സംവിധാനങ്ങളുണ്ട്. അവരെയെല്ലാം ഇതിൻ്റെ ഭാഗമായി ഏകോപിപ്പിക്കാനുമാണ് ഉദ്ദേശിക്കുന്നത്. ഒരു ഭേദചിന്തയുമില്ലാതെ എല്ലാവരും കൂടി അണിനിരന്ന് നടപ്പാക്കുന്നൊരു പരിപാടിയായിട്ടാണ് മാറുക. നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതാണ് 2025 നവംബർ 1 നമ്മുടെ സംസ്ഥാനം അതിദാരിദ്ര്യമുക്തമാക്കുക എന്നുള്ളത്. 2 വർഷം പിന്നിട്ടു, മൂന്നാമത്തെ വർഷമാണ് അത്. ഈ പ്രവർത്തനം ഫലപ്രദമായി സംഘടിപ്പിക്കാനുള്ളതാണ് മറ്റൊന്നാലോചിച്ചത്. ഈ മൂന്ന് വിഷയങ്ങളിലും വിപുലമായ ജനകീയ മുന്നേറ്റം സാധ്യമാകേണ്ടതുണ്ട്. അതിനാണ് തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ പ്രത്യേക യോഗം ചേർന്നതും ചർച്ച ചെയ്തതും. നമ്മുടെ സംസ്ഥാനത്ത് അടുത്ത കാലത്തുണ്ടായ വലിയ ദുരന്തമാണ് മുണ്ടക്കൈ ചൂരൽമല ദുരന്തം. അതൊരു വിവാദ വിഷയമാക്കി സ്വന്തം ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒളിച്ചോടാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. അതൊരു ഖേദകരമായ നീക്കമാണ്. വിശദമായ പഠന റിപ്പോർട്ട് നൽകാൻ കേരളം വൈകിയതുകൊണ്ടാണ് പ്രത്യേക സാമ്പത്തിക സഹായ പാക്കേജ് വിരുദ്ധമായ കാര്യമാണ്. അതിലുള്ള നമ്മുടെ നാടിൻ്റെ, കേരളത്തിൻ്റെ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. നമ്മുടെ ദുരന്തം സംഭവിച്ച് ജൂലൈ 30-ന് പുലർച്ചെയാണ് മേപ്പാടി പഞ്ചായത്തിൽ മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല, പുഞ്ചിരിമട്ടം, കുഞ്ഞോ ഇവിടങ്ങളിൽ ഉരുൾപൊട്ടലുണ്ടായത്. രാജ്യത്തെ ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നായിരുന്നു അത്. അതുകൊണ്ടാണ് ഏതാനും ദിവസങ്ങളുള്ളിൽ തന്നെ കേന്ദ്ര സംഘം ഇവിടെ എത്തി സ്ഥിതിഗതികൾ വിലയിരുത്തുകയും അവലോകനം നടത്തുകയും ചെയ്തു. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെക്കുറിച്ച് പറഞ്ഞാൽ അദ്ദേഹം ആദ്യമായല്ല Wayanad വിഷയത്തിൽ പാർലമെൻറ്റിനെയും പൊതുസമൂഹത്തെയും തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇല്ലാത്ത കാലാവസ്ഥാ റിപ്പോർട്ട് വ്യാജമായി ഉദ്ധരിച്ച് പാർലമെൻറ്റിനെ തെറ്റിദ്ധരിപ്പിക്കാൻ മുൻപ് അദ്ദേഹം ശ്രമിച്ചു. കേന്ദ്രം ഉരുൾപൊട്ടലിനെ പറ്റി കൃത്യമായ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നിട്ട് കേരളം എന്താണ് ചെയ്തത്?
ഈ ചോദ്യമാണ് അദ്ദേഹം നേരത്തെ പാർലമെൻറ്റിൽ ഉന്നയിച്ചത്. അങ്ങനെയൊരു മുന്നറിയിപ്പുണ്ടായിരുന്നില്ല എന്ന് അപ്പോൾ തന്നെ തെളിവ് സഹിതം വ്യക്തമാക്കപ്പെട്ടു.